മുയലും പന്തയം വെച്ച കഥ അറിയില്ലേ? അതന്നെ ആ വാശിക്ക്.
നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷാപ്രവർത്തനത്തിന് ട്രെയിനിങ് നേടാൻ വേണ്ടി വന്ന എല്ലാ പ്രവർത്തകരെയും ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ അഭിലാഷേട്ടൻ ശിരൂർ ദൗത്യത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു പത്ര മാധ്യമ പ്രവർത്തകനാണ് അഭിലാഷേട്ടൻ. എഴുപത്തിരണ്ട് ദിവസത്തെ ആ ദൗത്യത്തിൽ റിപ്പോർട്ടർ ടി വിക്കും വേണ്ടിയിട്ട് ബഹുഭൂരിപക്ഷ സമയവും ആ സ്ഥലത്ത്, അതിൻ്റെ കാലാവസ്ഥ വളരെ മോശമായ ഒരു കാലാവസ്ഥ ഉള്ള ശിരൂർ, ഞാൻ പോലും പലവട്ടം അസുഖബാധിതനായി നിന്നപ്പോഴും അഭിലാഷേട്ടന് അവിടെ തന്നെ ഈ ദൗത്യം തുടങ്ങുന്നത് മുതൽ റിപ്പോർട്ടർ ടി വി അവിടെ അപ്പോയിൻ്റ് ചെയ്തത് അഭിലാഷേട്ടനേനും. അവസാനം അവനെടുത്തിട്ട് ഗംഗാവലിപ്പുഴയെന്ന് ഞാൻ അവസാനമായിട്ട് ഇങ്ങോട്ട് പോരുന്ന സമയം വരെ അഭിലാഷേട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അഭിലാഷേട്ടനാണ് ചോദിക്കുന്നത്. അഭിലാഷേട്ടനോടാണ് ഞാൻ ലാസ്റ്റ് ആ ഗംഗാവലിപ്പുഴൻ്റെ സൈഡിൽ നിന്നിട്ട് അവസാനമായിട്ട് ഞാൻ സംസാരിച്ചത്. മാധ്യമങ്ങൾ എന്താന്നുള്ളത് ശിരൂർ ദൗത്യത്തിൽ ഈ കേരള സമൂഹത്തിന് കാണിച്ചു കൊടുത്ത ഒരു സംഭവമാണ് ശിരൂർ ദൗത്യം. ശിരൂർ ദൗത്യം വിജയിച്ചതിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് അർഹിക്കുന്നത് മാധ്യമ പ്രവർത്തകർക്കാണ്. അവർ ഈ ഒരു വിഷയത്തിന് നൽകിയ പ്രാധാന്യം അത്രയും വലുതാണ്. അതുകൊണ്ടാണ് ശിരൂർ ദൗത്യത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ മാഡം മാഡം പലവട്ടം എന്നെ വിളിക്കുന്ന പല കാര്യങ്ങളും ആംബുലൻസ് അടക്കമുള്ള പല കാര്യങ്ങൾക്കും ഞമ്മക്ക് ഒരു ഒരു പാലമായിട്ട് കലക്ടറിൻ്റെയും ഞമ്മളെ ഇടയിൽ നിന്ന ഒരു വ്യക്തിത്വമാണ്. ഞാൻ നേരിട്ട് ഇന്നാണ് ആദ്യമായിട്ട് മാഡത്തിനെ കാണുന്നത്. മാഡത്തിനോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ദിവസം, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ എന്തിനാ വന്നത് എന്നുള്ളത്. രക്ഷാദൗത്യം എങ്ങനെ ആവണം, ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു ദിശാബോധം ഉണ്ടാവും. സാധാരണ എല്ലാവർക്കും ഇപ്പോൾ ഒരു നാട്ടിൽ നമ്മൾ മലയാളികളെ ഒരു നേച്ചറാണ് ഒരു രക്ഷാദൗത്യം, അതായത് ഒരു ദുരന്തം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓടിപ്പാഞ്ഞി പോയി രക്ഷിക്കുക എന്നുള്ളത്. അത് നമ്മളെ മലയാളികൾക്ക് ജന്മനാ ഉള്ളതാണ്. പക്ഷെ അതിനൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാസ്ത്രീയപരമായ ഒരു രക്ഷാദൗത്യത്തിന് എങ്ങനെ ഇറങ്ങണം, സ്വന്തം ജീവനെ എങ്ങനെ രക്ഷിച്ചും കൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ എങ്ങനെ രക്ഷിക്കണം എന്നുള്ളത് ആണ് ഇപ്പം ഷംസുക്ക അവരും പഠിപ്പിക്കുന്നത്. ഷംസുക്കായും ടീമും ഷിരൂർ ദൗത്യത്തിൽ അവിടെ വന്ന് നമ്മളെ കൂടെ തോളോട് തോൾ നിന്ന് പ്രവർത്തിച്ച വ്യക്തികളാണ്. ഇപ്പം തന്നെ കാലിഫോർണിയയിൽ ഒരു അഗ്നിബാധ ഉണ്ടായി. ഒരു ദുരന്തം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സഹായകമാവുക ആ നാട്ടിലുള്ള ആളുകളായിരിക്കുന്നു. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കിയതാണ്. നമുക്കൊരു ദുരന്തം വരികയാണെന്നുണ്ടെങ്കിൽ ആ ദുരന്തം ആ ദുരന്തത്തിൻ്റെ ഒരു ഗോൾഡൻ അവർ എന്ന് പറഞ്ഞൊരു ടൈമുണ്ട്. അതാണ് രക്ഷാദൗത്യം എന്ന് പറയുന്ന സമയം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ റിക്കവറി തന്നെ. ഈ ഗോൾഡൻ അവറിൽ എത്ര ട്രെയിൻഡ് ആയിട്ടുള്ള ആംഡ് ഫോഴ്സോ എന്ത് ഫോഴ്സായാലും നമുക്ക് സംസ്ഥാനത്തിനോ ഇന്ത്യക്കോ ഉണ്ടെങ്കിൽ പോലും അവരെത്തിപ്പെടുന്നതിനെക്കാട്ടും മുന്നേ എത്തിപ്പെടാൻ കഴിയ സാധാരണക്കാരായ ഈ ആളുകൾക്കായിരിക്കും. ആ സമയത്ത് ഒരു വലിയൊരു ജനസമൂഹത്തിനെ ചിലപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ ഏറ്റെടുക്കാൻ തയ്യാറാവണം. നിങ്ങൾ മനസ്സുകൊണ്ട് അതിന് തയ്യാറാവണം. നമ്മൾ ഒരു ചെറുകളിയിലൂടെ ഈ ട്രെയിനിങ് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ പോലും നമുക്കുള്ളിലൊരു സ്കില്ല് ഓട്ടോമാറ്റിക് സംസുഖാക്കി ടീമും ഇൻസേർട്ട് ചെയ്തിട്ടിരിക്കണം. അത് നിങ്ങൾക്കൊരു നേതൃത്വ ഗുണം ഉണ്ടാവണം. ആ നേതൃത്വം വെച്ചിട്ട് ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ഇപ്പം കണ്ടില്ലേ, ആ തീ ഇൻ ലോകത്തെ ഏറ്റവും വലിയ ശക്തരായ രാജ്യമായ അമേരിക്കക്ക് പോലും ആ തീ കെടുത്താൻ കഴിഞ്ഞില്ല. ഹോളിവുഡിലെ ഏറ്റവും ഉന്നതരായ നടന്മാരുടെ വീടുകളൊക്കെ പണം ഉണ്ടാവായിട്ടാ. അമേരിക്കൻ്റെ കയ്യിലെന്താ പണമില്ലേ, ടെക്നോളജി ഇല്ലേ? പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാൻ പവർ ഒരു വലിയ വിഷയമാണ്. നമ്മൾ നമ്മളെ കയ്യിലുള്ള കാര്യം അതാണ്. അത് ശരിയായി വിനിയോഗിച്ച് കഴിഞ്ഞാൽ എത്ര വലിയ ദുരന്തങ്ങളും വളരെ ചെറിയ ഒരു ദുരന്തമാക്കി മാറ്റാൻ പറ്റും. നമ്മളിപ്പോൾ വയനാട്ടിൽ ലോകം കണ്ട ഏറ്റവും വലിയൊരു മണ്ണിടിച്ചിൽ തന്നെയാണ് വയനാട് സംഭവിച്ചത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് വയനാട്ടിൽ അന്ന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിപ്പോയ എല്ലാ മനുഷ്യരും കൂടി രക്ഷപ്പെടുത്തിയത് ഏഴായിരത്തി അഞ്ഞൂറിൽ പേർ ആളുകളെ അഞ്ച് ദിവസം കൊണ്ട് ജീവനോടെ രക്ഷപ്പെടുത്തി. അത് ലോക ചരിത്ര. ഏഴായിരത്തി അഞ്ഞൂറ് ആളൊക്കെ ജീവനോടെ രക്ഷപ്പെടുത്തുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. അത് നടന്നത് നമ്മളെ നാട്ടിലുള്ള ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങണം എന്നുള്ള നിങ്ങളെപ്പോലത്തെ മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ വിജയിപ്പിച്ചെടുത്തതാണ്. അത് ചെറിയ കാര്യമല്ല. അപ്പം നിങ്ങൾ ട്രെയിനിങ് നട നിങ്ങൾ സ്വീകരിക്കണതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളവരെയും കൂടിയും ഈ ട്രെയിനിങ് കിട്ടേണ്ട ആവശ്യകത എന്താണ്, ഇതിൻ്റെ ഇതിൻ്റെ നേട്ടം ആർക്കാണ്? ഇതിൻ്റെ നേട്ടം നിങ്ങൾക്ക് ആർക്കുമില്ല. പക്ഷേ നിങ്ങൾ ഈ ട്രെയിനിങ് എടുക്കുന്നതോട് കൂടിയിട്ട് ഈ സമൂഹത്തിന് അത് ഭയങ്കര വലിയൊരു നേട്ടം ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളിൽ നിന്നാവണം അതിൻ്റെ തുടക്കം.
ഇനി വരുന്ന അടുത്ത ട്രെയിനിങ്ങുകളിൽ ജനങ്ങൾ ഈ ട്രെയിനിങ് നിർബന്ധമായിട്ട് എടുക്കണം. ദിവസങ്ങൾ എന്താ പറയുക, കുറച്ചതാണ് സത്യത്തിൽ. നാല് ദിവസം കൊണ്ടൊന്നും ശരിക്കും ഒരു ട്രെയിനിങ് എന്തായാലും കംപ്ലീറ്റ് ആവില്ല. പക്ഷെ ഇതൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നാല് ദിവസം ഇങ്ങനെ നിങ്ങൾക്കൊക്കെ ജോലികൾ, പല ജോലികളുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഇത്ര കുറച്ചിട്ട് ടൈം കൊണ്ട് ഇത്രയും കൂടുതൽ പണി നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നത്. ഇത് പഠിച്ചെടുക്കുക, അതേമാതിരി തന്നെ ഇനി ഇതിൻ്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
നിങ്ങൾ എവിടുന്നാ? ആ ശരി, അത് ശരി. ആ ആ ആ ശരി, അത് ശരി. ആ വേറെ ഒന്നുണ്ട്, ഒരു ഫിനിഷിംഗ് ലൈന് കഴിയാതെ സക്സസ് എന്ന് പറയരുത്. ഏ ആ, ആ, ആ ഇല്ല ഇല്ല ഇല്ല. ആമി മൊയലും പന്തയം വെച്ച കഥ അറിയില്ലേ? ആ ആ ആ. നോ- നോക്കിയേ, ബാക്കിലുള്ള ആള് തല. അതന്നെ ആ വാശിക്ക് വാ! അതാ വേണ്ടേ. അതുള്ളത് മജീദ് ഖാന്റെ കൂടെ ഉള്ളത് എന്റെ രണ്ടാമത്തെ മോളാണ്.
എൻ്റെ പേര് നവാസ്, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്നാണ് വരുന്നത്.
ആരും കണ്ടില്ല, അതിന്റെ മൂത്ത മോനാണ്. പിന്നെ മജീദ് ഖാൻ, എ- എ- എങ്ങനെയുണ്ട് നിങ്ങൾ ട്രെയിനിങ് പ്രോഗ്രാം എങ്ങനെ പോകുന്നുണ്ട്?
നമ്മൾ ബ്രേവറി എന്ന പേരിൽ പത്താം തീയതി തുടങ്ങി ഇന്ന് പന്ത്രണ്ടാം തീയതി വൈകുന്നേരമായി. രാത്രിയിൽ പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഈ
ഇന്ന് മൂന്നാമത്തെ ദിവസം അല്ലേ?
പ്രോ മൂന്നാമത്തെ ദിവസം. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നേരമായിട്ടും നമ്മുടെ പാർട്ടിസിപ്പൻസിന് യാതൊരു ക്ഷീണമോ ഒന്നുമില്ല. അവർ വളരെ ആക്റ്റീവാണ്. ഇതാണ് നാളെ നമ്മുടെ സമൂഹത്തിന് മുതൽക്കൂട്ടായ ടീമുകളാണ് നമ്മളോടൊപ്പം ഉള്ളത്. എല്ലാ തലത്തിലുള്ള ട്രെയിനിങ്ങുകളും നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അവരുടെ ലാസ്റ്റ് ഇന്ന് വൈകുന്നേരത്തെ മോ ഇതാണ് കൊടുത്തിരിക്കുന്നത്. അവരെ തരംതിരിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് നടക്കുന്നത്. ബ്രേവറി എന്ന പേരിൽ നമ്മൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത് ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും അതുപോലെ തന്നെ മനാഫ് ചാരിറ്റബിൾ ട്രസ്റ്റും അതുപോലെ തന്നെ baby memorial hospital, Fasa foundation, Poonoor river shore hospital, അതുപോലെ തന്നെ ജെ സി ഐ അവരുടെ സഹായ സഹകരണത്തോടാണ് ഇവിടെ ഈ ട്രെയിനിങ് നടത്തുന്നത്. വളരെ നല്ല ഒരു ട്രെയിനിങ് ആണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ച് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
ഷംസുഖ, പിന്നെ എത്ര ആൾക്കാരുണ്ട് ഈ ഇതിൽ പങ്കെടുക്കണേ?
നമ്മൾ ഇരുപത്തഞ്ച് മുപ്പത് പേരായിരുന്നു നമ്മൾ ട്രെയിനിങ്ങിന് കണ്ടിരുന്നത്.
കണ്ടിരുന്നത്.
മുപ്പത്തി രണ്ട് പേര് ട്രെയിനിങ്ങിനുണ്ട്.
ആഹാ.
ഏതാണ്ട് വളരെ നല്ല രീതിയിൽ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. മൂന്നാം ദിവസം, ഇന്ന് മൂന്നാം ദിവസമാണ്. ഇനി ഇത് ഒന്ന് ഒരു മണിക്കാണ് ട്രെയിനിങ് അവസാനിക്കുക.
ഉ- ഉറങ്ങാനൊക്കെ സമയം കുറവാണല്ലേ?
ഉറങ്ങാൻ വളരെ ഒരു അഞ്ച് മണിക്കൂർ കിട്ടിയാൽ കിട്ടി എന്നുള്ളതാണ്.